ശ്രീ വെള്ളാപ്പള്ളി നടേശനെ കുറിച്ച് രാഹുൽ ഈശ്വറിന്റെ വാക്കുകൾ കേൾക്കുക.
വീണ്ടും തീവ്ര ഹിന്ദുത്വ ലൈൻ പിടിച്ച് വെള്ളാപ്പള്ളി നടേശൻജി ക്രിസ്ത്യാനികൾക്കാണ് കോട്ടയത്തും പാലയിലും സർവാധിപത്യമെന്നും ഈഴവർക്ക് സ്കൂളില്ലെന്നും അവ ഞങ്ങൾക്കൊന്നും കിട്ടുന്നില്ലെന്നും ഒക്കെ വെള്ളാപ്പള്ളി നടേശൻ സാർ പറയുന്നുണ്ട്. വെള്ളാപ്പള്ളി നടേശൻ സാർ, ഈഴവർക്കും നമ്മൾ ഹിന്ദുക്കൾക്കും സ്കൂളും കോളേജും ഇല്ലെങ്കിൽ അത് ക്രിസ്ത്യാനികളുടെ കുഴപ്പമാണോ? നമ്മുടെ കുഴപ്പമല്ലേ? സാറിന്റെയും എൻ എസ് എസിന്റെയും രാഹുൽ ഈശ്വറിന്റെയും ബാക്കി സമുദായങ്ങളുടെയും നമ്മുടെ കുഴപ്പമല്ലേ ഇത്? അതിൽ മുസ്ലിങ്ങളെയും ക്രിസ്ത്യാനികളെയും കുറ്റം പറഞ്ഞിട്ട് എന്താ കാര്യം? ഇന്ന് മുസ്ലിം ലീഗ് മോശമാണ്, വീണ്ടും മലപ്പുറം, മലപ്പുറവും കോട്ടയവും എന്ന് പറയുന്നത്, മലപ്പുറം എന്ന് പറഞ്ഞാൽ മുസ്ലിം, കോട്ടയം എന്ന് പറഞ്ഞാൽ ക്രിസ്ത്യൻ. ഈ മലപ്പുറത്തെയും കോട്ടയത്തെയും ആക്രമിക്കുന്നതോട് നമ്മൾ ഹിന്ദുക്കൾക്ക് എന്താ ഗുണം? നമുക്ക് സ്കൂളില്ലെങ്കിൽ നമ്മുടെ കുറ്റമാണ്, നമ്മുടെ വീടുകളിൽ ജനസംഖ്യ കുറയുന്നെങ്കിൽ നമ്മുടെ കുറ്റമാണ്, നമ്മുടെ സമുദായം തകർന്നെങ്കിൽ നമ്മുടെ കുറ്റമാണ്. ക്രിസ്ത്യാനികളെയും മുസ്ലിങ്ങളെയും കുറ്റം പറഞ്ഞിട്ട് എന്താ കാര്യം സാർ?
രാഹുൽ ഈശ്വറിന് തെറ്റുപറ്റി. ഇതൊരു വിദ്വേഷ പ്രസംഗമൊന്നുമല്ല. ഇവിടെ നായർ സമുദായത്തിന്റെ വോട്ട് യു ഡി എഫിന് ലഭിക്കത്തക്ക തരത്തിൽ ശ്രീ സുകുമാരൻ നായർ സാർ ഒരു പ്രസ്താവന ഇറക്കിയിരുന്നു. അതായത് രമേശ് ചെന്നിത്തലയാണ് യു ഡി എഫിൽ മുഖ്യമന്ത്രിയാകാൻ എന്തുകൊണ്ടും യോഗ്യൻ എന്നുള്ളത്. അതിന്റെ അർത്ഥം ഇവിടെ രണ്ടു തവണ തുടർച്ചയായി ഒരു ഈഴവൻ മുഖ്യമന്ത്രിയായിരുന്നു. ഇനി മൂന്നാമതും അത് സംഭവിക്കാതിരിക്കാൻ നായർ സമുദായം യു ഡി എഫിന് വോട്ട് ചെയ്യണം എന്നുള്ള ഒരു സന്ദേശമാണ് അതിന്റെ പിന്നിൽ ഉള്ളത്. അത് മറ്റൊരു വശം. ഇതിന്റെ ഇടയിൽ മറ്റൊരു നറേറ്റീവ് ഇവിടെ പ്രസക്തമായി വന്നു. എന്തുകൊണ്ടൊരു മുസ്ലിമിന് മുഖ്യമന്ത്രി ആയിക്കൂടാ? ആ ഒരു നറേറ്റീവ് സൃഷ്ടിക്ക വഴി മുസ്ലിം സമാജത്തിൽ യു ഡി എഫിന് മേൽക്കൈ വന്നാൽ ഒരു മുസ്ലിം മുഖ്യമന്ത്രിയാകാൻ സാധ്യതയുണ്ട് എന്നുള്ളൊരു ഇംപ്രഷൻ നൽകിക്കഴിഞ്ഞു. അപ്പോൾ ഇങ്ങനെ പ്രബലമായ രണ്ട് സമുദായങ്ങൾ യു ഡി എഫിലേക്ക് പോകുമ്പോൾ മാർക്സിസ്റ്റ് പാർട്ടിക്ക് മുൻതൂക്കം ഈഴവ സമുദായത്തിലാണ് എന്നുള്ളതൊരു വസ്തുതയാണ്. അങ്ങനെ ഇരിക്കെ മാർക്സിസ്റ്റ് പാർട്ടി അധികാരത്തിൽ തുടരാനോ അതിന്റെ ശക്തി ക്ഷയിക്കാതിരിക്കാനോ ഈഴവ സമുദായം ഒന്നടങ്കം മാർക്സിസ്റ്റ് കമ്മ്യൂണിസ്റ്റ് പാർട്ടിക്ക് വോട്ട് ചെയ്യണം എന്നുള്ളൊരു സന്ദേശം മാത്രമേ അതിന്റെ പിന്നിലുള്ളൂ. അതിൽ മുസ്ലിം വിദ്വേഷമോ ഒരു ക്രിസ്ത്യൻ വിദ്വേഷമോ ഒന്നുമില്ല. അല്ലയോ ഈഴവ സഹോദരന്മാരെ, നിങ്ങളെല്ലാവരും എൽ ഡി എഫിന് വോട്ട് ചെയ്യണം. ഈ ഒരു സന്ദേശം മാത്രമേ അതിന്റെ പിന്നിലുള്ളൂ. നമ്മുടെ രാഹുൽ ഈശ്വർ കഥയറിയാതെ ആട്ടം കാണുകയാണ്.